പെസഹാ ദിനമായ ഇന്ന് കാര്യമായ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെ മുന്നണി സ്ഥാനാർത്ഥികൾ. ജോയ്സ് ജോർജ് പൂർണ്ണമായും പ്രചാരണ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ ഡീൻ കുര്യാക്കോസ് ഉച്ചയ്ക്ക് ശേഷം അടിമാലി മേഖലയിലെ ആദിവാസി കുടികളിൽ സന്ദർശനം നടത്തി. അതേസമയം NDA സ്ഥാനാർത്ഥി ഇന്ന് പൂർണ്ണമായും ചിലവഴിച്ചത് അടിമാലി നിയോജക മണ്ഡലത്തിലാണ്. നാളെ ദുഃഖവെള്ളി ആയതിനാൽ സ്ഥാനാർത്ഥികൾ ആരും പ്രചാരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നില്ല.
പെസഹ, ദുഃഖവെള്ളി എന്നിവ പ്രമാണിച്ച് ഇന്നും നാളെയും കാര്യമായ പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നണി സ്ഥാനാർത്ഥികൾ നടത്തുന്നില്ല. ജോയ്സ് ജോർജ് ഇന്ന് പൂർണ്ണമായും പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിന്നു. ഇതേസമയം LDF സ്ഥാനാർത്ഥി 3-ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. 3-ന് രാവിലെ 10-ന് പാർട്ടി ഓഫീസിൽ നിന്ന് നോമിനേഷൻ നൽകുന്നതിന് ഇറങ്ങും. വെള്ളപ്പാറയിലെ കൊലുമ്പൻ സമാധിയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം കളക്ടറേറ്റിൽ പ്രധാനപ്പെട്ട നേതാക്കൾക്കൊപ്പം നോമിനേഷൻ നൽകുമെന്ന് CPM ജില്ലാ സെക്രട്ടറി അറിയിച്ചു. UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇന്ന് കേന്ദ്രീകരിച്ചത് പ്രധാന വ്യക്തികളെ കാണുന്നതിനും ഉച്ചയ്ക്ക് ശേഷം അടിമാലി മേഖലയിലെ ആദിവാസി കുടികളിൽ സന്ദർശനം നടത്തുന്നതിനുമായിരുന്നു. സംസ്ഥാന നേതാക്കളടക്കം ഡീൻ കുര്യാക്കോസിന്റെ പ്രചരണത്തിന് എത്തിത്തുടങ്ങിയതോടെ UDF ക്യാമ്പും ഉണർന്നിട്ടുണ്ട്. ഈസ്റ്ററിന് ശേഷം പ്രചരണത്തിന്റെ വേഗം കൂട്ടുവാനാണ് UDF നീക്കം. ഇതേസമയം ഏപ്രിൽ 2-നോ 3-നോ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനാണ് സാധ്യത. നാളെ എഴുകുംവയൽ കുരിശുമലയിൽ ഡീൻ കുര്യാക്കോസ് സന്ദർശനം നടത്തും. ഇതേസമയം തെരഞ്ഞെടുപ്പ് ഗോദയിൽ അല്പം വൈകിയെത്തിയ NDA സ്ഥാനാർത്ഥി ഇന്നും പ്രചരണ രംഗത്തുണ്ടായിരുന്നു. അടിമാലി മേഖലയിലാണ് സംഗീത വിശ്വനാഥൻ പ്രചരണം നടത്തിയത്. മേഖലയിലെ വിവിധ ആരാധനാലയങ്ങൾ, വിദ്യാലയങ്ങൾ, സാമൂഹിക സാമുദായിക ഓഫീസുകളിലെത്തിയും വോട്ടഭ്യർത്ഥിച്ചു. തുടർന്ന് വൈകുന്നേരത്തോടെ അടിമാലി ടൗണിൽ റോഡ് ഷോയും നടത്തി. 4-ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനാണ് സാധ്യത. Election desk, Idukki vision.